ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന മണ്ണാറശാലക്കാവ്. അതിനുള്ളിൽ nagarajavu ന്റെയും nagayakshi യുടെയും സർപ്പയക്ഷിയുടെയും നാഗചാമുണ്ടിയുടെയും ക്ഷേത്രങ്ങൾ. ഇല്ലത്ത് നിലവറ. അവിടെ ചിരഞ്ജീവിയായി വാഴുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സർപ്പമുത്തശ്ശൻ. ധർമ്മശാസ്താവിന്റെയും ഭദ്രയുടെയും ശ്രീകോവിലുകൾ. ക്ഷേത്ര പരിസരത്തെ എല്ലാറ്റിനെയും കാവ് പൊതിഞ്ഞു നിൽക്കുന്നു. ഭക്തർക്കും പരിസ്ഥിതി സ്നേഹികൾക്കും മണ്ണാറശാല എന്നും വിസ്മയമാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ക്ഷേത്രമെന്ന് വിശ്വാസം. അവിടുത്തെ മൂത്ത കാരണവർ തന്നെ ആദ്യ നാളുകളിൽ പൂജ കഴിച്ചു പോന്നിരുന്നു. പരശുരാമൻ കടലിൽ നിന്ന് ഉയർത്തിയെടുത്ത ഭൂപ്രദേശത്ത് ഇതര നാടുകളിൽ നിന്നുള്ള ബ്രാഹ്മണരെ താമസിപ്പിക്കുവാൻ കൊണ്ടുവന്നു. എന്നാൽ ഉപ്പുരസം കൂടിയ മണ്ണും ശുദ്ധജലമില്ലാത്തതും വിഷസർപ്പങ്ങളുടെ ആധിക്യവും കാരണം അവർ തിരികെ പോയി. തുടർന്ന് മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ വാസുകിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ഭൂമി ആവാസയോഗ്യമാക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ അതിന് അനുവാദം നൽകുകയും സർപ്പങ്ങൾക്ക് വിഹരിക്കാൻ മന്ദാരമരങ്ങൾ പൂവിട്ട് നിൽക്കുന്ന ഭൂപ്രദേശം ആവശ്യപ്പെട്ടു എന്നുമാണ് ഐതിഹ്യം. മന്ദാരശാലയാണ് പിന്നീട് മണ്ണാറശാലയായതെന്ന് പറയപ്പെടുന്നു. നാഗങ്ങളെ സംരക്ഷിക്കാൻ ഓരോ ഗൃഹത്തിന് സമീപവും കാവുകൾ നിലനിർത്തിയിരുന്നത് ഈ സങ്കല്പത്തിലാണെന്ന് പറയപ്പെടുന്നു. കാട്ടിലെ കുളത്തിലെ വെള്ളം തേവി കാട്ടുതീയിൽ നിന്ന് നാഗങ്ങളെ സംരക്ഷിച്ച ഇല്ലത്തെ അന്തർജനത്തിൽ പ്രീതി പൂണ്ട nagarajavu മകനായി പിറന്നുവെന്നും ഇല്ലത്തെ നിലവറയിൽ ഇരുപ്പുറപ്പിച്ചു എന്നുമാണ് മറ്റൊരു വിശ്വാസം. ഇല്ലത്തെ വലിയമ്മയ്ക്ക് മാത്രമാണ് ഈ നിലവറയ്ക്കുള്ളിൽ പ്രവേശനമുള്ളത്. കുളം ദേവി വെള്ളമൊഴിച്ചപ്പോൾ ചൂടാറിയ മണ്ണ് എന്ന നിലയിലാണ് മണ്ണാറശാല എന്ന പേര് വന്നത് എന്നതും മറ്റൊരു ഐതിഹ്യം. സ്ത്രീകളെ പൊതുവേദികളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന കാലത്തു പോലും മണ്ണാറശാലയിൽ സ്ത്രീയാണ് പൂജ ചെയ്തിരുന്നത്. സ്ത്രീയെയും പ്രകൃതിയെയും എത്രമാത്രം ആദരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മണ്ണാറശാല. മുഖ്യ പൂജാരിണി നാഗദൈവങ്ങളുടെ പ്രതിരൂപമാണ് വിശ്വാസികൾക്ക്. അമ്മ തന്നെ പ്രകൃതിയായി മാറുന്ന ഭക്തിവിശേഷം. അമ്മയുടെ ദർശനം ഭക്തർക്ക് സായുജ്യ പുണ്യവും. പുലർച്ചെ ഇല്ലത്തെ നിലവറയിലും തെക്കേ തളത്തിലും വിളക്ക് തെളിയിക്കുന്നത് അമ്മയാണ്. തുടർന്നാകും ക്ഷേത്രത്തിലേക്ക് പോവുക. അവിടെ നിത്യതേവാരവും മറ്റു ചടങ്ങുകളും. എല്ലാം അവസാനിക്കുമ്പോൾ ഉച്ചയാകും. ഇതിനുശേഷമേ അമ്മ ജലപാനം നടത്തുകയുള്ളൂ.
തുടർന്ന് ഇല്ലത്തെത്തിയാൽ ഭക്ഷണത്തിന് ശേഷം ഗ്രന്ഥപാരായണമാണ്. താമസിയാതെ നിലവറയ്ക്ക് സമീപം മുറിയുടെ പടിഞ്ഞാറേ വാതിലിലേക്ക് പോകും. അവിടെ സങ്കടങ്ങൾ പറയാൻ ഭക്തർ കാത്തുനിൽക്കുന്നുണ്ടാകും. സങ്കടങ്ങൾക്ക് അമ്മ പരിഹാരം നിർദ്ദേശിക്കും. സാധാരണ 3 മണി മുതൽ 6 വരെയാണ് ദർശനം നൽകുക. ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ ഇല്ലത്തെ കാരണവർക്ക് സമുന്നതമായ ഒരു സ്ഥാനമുണ്ട്. കന്നി, തുലാം മാസങ്ങളിലെ ayilyam നാളുകളിൽ പൂജകൾ നടത്തുക കാരണവരാകും. 14 ഏക്കറാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ വനമില്ലാത്ത ജില്ലയിൽ വനത്തിന് സമാനമായി നിൽക്കുകയാണ് മണ്ണാറശാല. അത്തിയും ആലും പേരാലും തുടങ്ങി വിവിധതരം മരങ്ങളും വള്ളിപ്പടർപ്പുകളും അപൂർവയിനം വനസസ്യങ്ങളും പക്ഷിമൃഗാദികളുമെല്ലാം കാവിലുണ്ട്. ഒട്ടേറെ കുളങ്ങളും കാവിനെ സമ്പൂർണമാക്കുന്നു. ആലപ്പുഴയിൽ മറ്റെങ്ങുമില്ലാത്ത ആവാസവ്യവസ്ഥയാണ് മണ്ണാറശാലയിൽ കാണാൻ കഴിയുക. നാഗദൈവങ്ങളുടെ മണ്ണിൽ എണ്ണിയാലൊടുങ്ങാത്തയത്ര നാഗശില്പങ്ങളുണ്ട്. പലയിടത്തും കാവുകളും മറ്റും നീക്കുമ്പോൾ ആവാഹിച്ച് കുടിയിരുത്തിയവയും മറ്റും ഇവയിലുൾപ്പെടും. വ്യത്യസ്തമായ ശില്പശൈലികളിലുള്ള നാഗശില്പങ്ങൾ ഇവിടെയുണ്ട്. 30,000 മുതൽ 40,000 വരെയെങ്കിലുമുണ്ട് ഇവിടുത്തെ ശില്പങ്ങളുടെ എണ്ണം. കാട് മനുഷ്യന് ആത്മീയമായ ഒരോർമ്മയാണ്. പൂർവികർ സഹസ്രാബ്ദങ്ങൾ വസിച്ച കാട് ഓരോ വ്യക്തിയും ഉള്ളിൽ വഹിക്കുന്നുണ്ട്. സസ്യ ജന്തുജാല വൈവിധ്യം ആരാധിക്കപ്പെടുന്ന സർപ്പക്കാവുകൾ പകരുന്ന ആത്മീയ അനുഭവവും ഇതാണ്. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലേക്ക് വന്നെത്തുന്ന ഓരോ ഭക്തനും മടങ്ങുന്നത് പുതിയൊരു പരിസ്ഥിതി ബോധവുമായാണ്. കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളും നിറഞ്ഞ ആശ്രമാന്തരീക്ഷം പകരുന്ന തിരിച്ചറിവ്, പച്ചപ്പിൽ പൊതിഞ്ഞ വിശ്വാസം. 14 ഏക്കറോളം വരുന്ന കാവിനുള്ളിലാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രവും ഇല്ലവും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ദർശനത്തോടൊപ്പം പ്രധാനമാണ് കാവുകളിൽ വണങ്ങുന്നതും. പരിസ്ഥിതിയുടെയും വിശ്വാസത്തിൻ്റെയും സംരക്ഷിത കേന്ദ്രങ്ങളാണ് കാവുകൾ. ഇവിടെ ഒടിഞ്ഞുവീഴുന്ന മരങ്ങൾ പോലും വിറകിനെടുക്കാതെ മണ്ണോട് ചേരാൻ അനുവദിക്കണമെന്നാണ് വിശ്വാസം. പാലുള്ള മരങ്ങളാണ് സർപ്പക്കാവുകളിൽ പ്രധാനം. പാല, മരോട്ടി, ചൂണ്ടപ്പന, പൈൻ, കരിഞ്ഞോട്ട, ഈയോലി, പൊന്നമ്പൈൻ, ആഞ്ഞിലി, വല്ലഭം, ചാര് തുടങ്ങിയവയെല്ലാം കാവുകളിൽ നിറയുന്നു. സർപ്പങ്ങൾക്കൊപ്പം കാവ് ആവാസവ്യവസ്ഥയാക്കിയ ജീവജാലങ്ങളും ഒട്ടേറെ. പടിഞ്ഞാറേക്കുളം, കുര്യൻകുളം, തീർത്ഥക്കുളം, പാത്രക്കുളം തുടങ്ങി 10ഓളം കുളങ്ങളുണ്ടിവിടെ. ഭക്തരിൽ പലരും പ്രകൃതിയോട് ചെയ്ത പാപങ്ങളിൽ പശ്ചാത്തപിച്ചു വരുന്നവരാണ്. മണ്ണാറശാലയിലെ അമ്മയോട് അതേറ്റുപറയാൻ വരുന്നവരോട് അമ്മ പറയുന്ന മറുപടികളിൽ പോലുമുണ്ട് പരിസ്ഥിതി സ്നേഹം.
മരങ്ങൾ വീട്ടിലേക്ക് ചായുമെന്നും മുറിക്കുന്നതിൽ തെറ്റുണ്ടോയെന്നും ചോദിക്കുന്നവരോട് അമ്മ പറയും, മറ്റ് നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ മരം മുറിക്കാവൂ. പൂർണ്ണമായും മുറിച്ചു നീക്കരുത്. ചുവട് അവിടെ നിർത്തണം. ക്ഷേത്രത്തോട് ചേർന്നുള്ള നാഗയക്ഷിക്കാവിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലെ കാവുകളിൽ നിന്നുള്ള നാഗപ്രതിഷ്ഠകളുണ്ട്. നശിച്ചുപോയ കാവുകൾ ബാക്കിയാക്കിയവ. മണ്ണാറശാലയിലെ nagarajavu ഹരിസ്വരൂപനും ശിവാത്മകനുമാണ് എന്നാണ് വിശ്വാസം. nagarajavu അനന്തൻ അതായത് vishnu ഭഗവാൻ ആണെന്നും സർപ്പരാജാവ് വാസുകി അതായത് ശിവൻ ഭഗവാൻ ആണ് എന്നുമാണ് കരുതപ്പെടുന്നത്. പ്രതിഷ്ഠാവേളയിൽ വാസുകിയുടെ ചൈതന്യം പ്രകടമായും അനന്തൻ്റേത് അന്തർലീനമായും കണ്ടിരുന്നു. പ്രകടമായി വാസുകി ചൈതന്യത്തെ സങ്കൽപ്പിച്ച ശൈവ പൂജാക്രമമാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് മണ്ണാറശാലയിലെത്തുന്നത്. ഉരുളി കമഴ്ത്തുന്നതാണ് ഇതിനായുള്ള വഴിപാട്. വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ദമ്പതികൾ ക്ഷേത്രത്തിലേക്കെത്തുന്നു. ഓടുകൊണ്ട് നിർമ്മിച്ച ഉരുളി ക്ഷേത്രത്തിൽ നിന്നും ഇവർക്ക് നൽകുന്നു. ദമ്പതികൾ താളമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണം വച്ച ഉരുളി നാഗരാജാവിൻ്റെ നടയ്ക്ക് വയ്ക്കണം. മേൽശാന്തി പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന ഇവർ ഏറ്റുചൊല്ലണം. തുടർന്ന് ദമ്പതികൾ ഇല്ലത്തു ചെന്ന് അമ്മയെ ദർശിച്ച് ഭസ്മം വാങ്ങണം. ഇവർ നടയ്ക്ക് വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ കമഴ്ത്തി വയ്ക്കുന്നു. എല്ലാ ശിവരാത്രിയുടെയും പിറ്റേന്ന് ഉരുളി കമഴ്ത്തിയ സ്ഥലത്ത് അമ്മ പൂജ കഴിക്കുന്നു. സന്താന സൗഭാഗ്യം തേടി ദമ്പതികൾ കുഞ്ഞുമായി എത്തുമ്പോഴാണ് ഉരുളി നിവർത്തുന്നത്. ജാതി മതഭേദമന്യേ നിരവധി ഭക്തരാണ് ഉരുളി കമഴ്ത്താനായി ക്ഷേത്രത്തിലേക്കെത്തുന്നത്.